ഒരു കാലത്ത് ക്യൂട്ട്നെസ് വാരി വിതറിക്കൊണ്ട് മലയാളികളുടെ നെഞ്ചിലൊരിടം നേടിയ താരം തന്നെയാണ് nazriya nasim, അല്ല nazriya fahad എന്ന് തന്നെ പറയാം. എന്നാൽ കുറച്ചു കാലങ്ങളായി സോഷ്യൽ മീഡിയയിലും തന്റെ സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്നുമെല്ലാം തന്നെ nazriya nasim വിട്ടുനിൽക്കുകയായിരുന്നു. ഇതിന്റെ കാരണം പലർക്കും അറിയില്ല. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപാണ് nazriya nasim ഇവരോടെല്ലാം തന്നെ തന്റെ സുഹൃത്തുക്കളോടും ആരാധകരോടുമെല്ലാം മാപ്പപേക്ഷിച്ചുകൊണ്ട് എത്തിയത്. താനൊരു പ്രയാസത്തിലായിരുന്നു എന്നാണ് നസ്രിയ പറഞ്ഞിരുന്നത്. അപ്പോഴും എന്താണ് കാരണം എന്ന് വ്യക്തമാക്കിയിരുന്നില്ല. എന്നാൽ ഈ സമയമെല്ലാം തന്നെ ഫഹദുമായുള്ള നസ്രിയയുടെ ബന്ധം പിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളായിരുന്നു സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരുന്നത്. ഇത് ഇവരെ സ്നേഹിക്കുന്നവർക്ക് ഏറെ വേദനിപ്പിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഈ ഓണക്കാലത്ത് വളരെ സന്തോഷത്തോടു കൂടി തന്റെ വളർത്തുനായക്കും ഫഹദിനുമൊപ്പമുള്ള രസകരമായ സന്തോഷം നിറഞ്ഞ വീഡിയോ പങ്കുവെച്ചാണ് ഇപ്പോൾ താരം എത്തിയിരിക്കുന്നത്. എന്തായാലും നസ്രിയയെ അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ ഇപ്പോൾ മാറിയിട്ടുണ്ട് എന്ന് തന്നെ വിശ്വസിക്കാം. വരും ദിവസങ്ങളിൽ നസ്രിയയുടെ നല്ല നല്ല സിനിമകൾക്കായി ഇപ്പോഴും മലയാളികൾ കാത്തിരിക്കുക തന്നെയാണ്.